ശരിക്കും എനിക്ക് പേടിയുണ്ടടാ, ശരിക്കും പേടിയുണ്ട്. നീ ഒന്ന് ചെയ്തേ, നീ ഒന്ന് ചെയ്യുമ്പോൾ എനിക്കൊരു ധൈര്യം ഉണ്ടാവും. ഈ മെഷീൻ കുറച്ച് ഡേഞ്ചറസ് അല്ലേ?
ആ ഡേഞ്ചറാണ്, ശ്രദ്ധിക്കണം.
അനാ അച്ചാച്ചൻ്റെ കൈ കാണിച്ചെന്നെയാ. ഇത് കണ്ട ബേസിക്, ഇതാണ് ഏറ്റവും ബേസിക് അല്ലേ?
പിന്നെ ഇതുമ്മ മുറിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇത് സ്റ്റിച്ചിട്ട് ശരിയാക്കാൻ പറ്റില്ല, പീസ് ഉണ്ടാവൂല. തേങ്ങ ചേണ്ട മാതിരി പൊടിഞ്ഞ് പൊടിഞ്ഞ് ഇതുമാതിരി
ആ ഈ കാണുന്ന കസേരയ്ക്കും ചെയറിനും അല്ല ടേബിളിനൊക്കെ പിന്നിൽ കുറെ കഥകളുണ്ടെന്ന്,
കുറച്ച് കഥകളുണ്ട്, ബ്ലഡ് പോണ കഥകളൊക്കെ ഉണ്ട്.
ബ്ലഡ് പോണ കഥകൾ, ചോര കഥകൾ. ഹലോ, നമ്മൾ ഇന്ന് കുറച്ച് വെറൈറ്റി ആയിട്ട് ഒരു സ്ഥലം വരെ പോവാണ്. ഒരു സ്ഥലം എന്ന് പറയുമ്പം നമ്മൾ ഈ ഒരു ഡേ കംപ്ലീറ്റ് അവിടെ സ്പെൻഡ് ചെയ്യാൻ പോവാണ്. ഡേ ടൈം മൊത്തം. വേറെ എങ്ങോട്ടേക്കല്ല, ഒരു വർക്ക്ഷോപ്പിലേക്കാണ്. അതായത് മരപ്പണിയൊക്കെ നടക്കുന്ന ഒരു വർക്ക്ഷോപ്പിൽ. അതായത് മരപ്പണീനെ കുറിച്ച് എനിക്ക് എ ബി സി ഡി അറിയില്ല, ഒന്നും അറിയാത്ത ഒരാളാണ്. പക്ഷെ അവിടെ ചെല്ലുമ്പം എങ്ങനെയായിരിക്കും, അവരോട് വർക്ക് ചെയ്യുമ്പോൾ ആ ഒരു അറ്റ്മോസ്ഫിയർ എങ്ങനെയായിരിക്കും എന്നൊക്കെ അറിയാൻ എനിക്കൊരു മോഹം. എനിക്ക് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പം ഞാനത് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വായോ.
ഞാൻ പറഞ്ഞ ഈ ഒരു വർക്ക്ഷോപ്പ് ഉള്ളത് അന്നമനടയിലാണ് കേട്ടോ. കുന്നത്തുപറമ്പിൽ ഫർണിച്ചറിനാണ്. എൻ്റെ അച്ചാച്ചൻ്റെ കട തന്നെയാണ്. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാൻ വന്നതാണ്. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ അച്ചാച്ചൻ ഉണ്ടാക്കിയിട്ടേക്കുന്നതാണ് കേട്ടോ. ഞാൻ ചെറുതായിരിക്കുമ്പോൾ അച്ചാച്ചൻ എനിക്കൊരു പ്രവാസി മലയാളിയായിരുന്നു. ഗൾഫിലും അച്ചാച്ചന് മരപ്പണിയും ഫർണിച്ചർ കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. അപ്പം നാട്ടിൽ തിരിച്ചെത്തി കഴിഞ്ഞപ്പം ആളൊരു ഷോപ്പ് തുടങ്ങി. ഇപ്പം ലെവൻ ഇയേഴ്സ് മേലെയായി ആൾ ഈ ഷോപ്പ് നടത്തിക്കൊണ്ട് പോകുന്നത്. നല്ല സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രീതിയിലാണ് അച്ചാച്ചൻ ഈ ഷോപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മുടെ വീട്ടിൽ കിടക്കുന്ന ടേബിളും ചെയറും ഒക്കെ അച്ചാച്ചൻ്റെ ഈ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പൊ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ?
അത്യാവശ്യം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. അതായത് ഇപ്പം നമുക്കൊരു മരം കൊണ്ടുവന്നു, ആ മരം കട്ട് ചെയ്തിട്ടായിരിക്കുമല്ലോ കൊണ്ടുവരുന്നേ.
ഇതൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് കൊണ്ടുവരും.
ആ അപ്പോൾ ഫസ്റ്റ് ഏത് മെഷീനിലേക്ക് ഇതിനെ കൊടുക്കണ്ടേ?
ഈ മെഷീൻ ഈ മെഷീൻ തള്ളണ പ്ലെയിനർ മെഷീൻ എന്ന് പറയും. അതായത് ഇത് റഫായിരിക്കും, ഇത് നല്ല സ്മൂത്ത് ആക്കണം, ഫിനിഷിങ് ആക്കണം.
ഉം. ഉം.
ഇതിപ്പോൾ പിടിച്ചു വെക്കുന്ന അറക്കുമ്പോഴുള്ള പാടാണത്.
ഉം.
ഈ മെഷീനിൽ നമ്മൾ ഫിനിഷ് ചെയ്ത് ചിന്തീർ തള്ളാന്ന് പറയും.
ഉം. ഉം.
ചിന്തി പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ആശുപത്രിമാർ ചിന്തീർ തള്ളാന്ന് പറയും.
എന്ത് വെള്ളാണ്?
പണ്ടൊക്കെ ആശുപത്രിമാർ ഇങ്ങനെ കൈക്ക് തള്ളിയിരുന്നു.
ചിന്തിരുതല്ല.
ഇപ്പം അങ്ങനെ ആരും കൈക്ക് ചെയ്യില്ല, മെഷീനറി ചെയ്യണം.
ആ
നല്ല ഫിനിഷിങ് കിട്ടും, പെട്ടെന്ന് തീരും ചെയ്യും.
ഉം.
ശ്രദ്ധിച്ച് ചെയ്യണം എല്ലാ കാര്യവും.
ഉം.
ചെയ്ത് കാണിച്ചു തരാം.
കുറച്ച് നീങ്ങിയേക്കല്ലേ.
ശ്രദ്ധിച്ച് ചെയ്യണമെന്ന് അച്ചാച്ചനെ എടുത്തു പറയാനൊരു കാരണമുണ്ട്. കാരണം അച്ചാച്ചൻ്റെ കൈ തന്നെ ആ മെഷീനിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ കൈ വിരലാണ് കേട്ടോ കട്ടായി പോയത്. അപ്പൊ അതിനെ പറ്റിയിട്ടൊക്കെ ഞങ്ങളിതേ സംസാരിക്കുന്നുണ്ട്. ഞാൻ അച്ചാച്ചനോട് ചോദിച്ചു, അച്ചാച്ച ഞാൻ ഷോപ്പിലൊന്ന് വന്നോട്ടെ, എനിക്കൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് കാര്യങ്ങളൊക്കെ കാണിക്കാന്ന് പറഞ്ഞപ്പോൾ അച്ചാച്ചൻ പറഞ്ഞു പോരേ എന്ന് പറഞ്ഞു. ഞാൻ ഷോപ്പിൽ കുറേ പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും ഡീറ്റെയിൽഡ് ആയിട്ട് ഞാനും ആദ്യമായിട്ടാട്ടോ മരപ്പണിനെ കുറിച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത്. അപ്പം ഞാനും എല്ലാ മെഷീൻസും ഞാൻ യൂസ് ചെയ്ത് നോക്കിയായിരുന്നു. ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. മരപ്പണിക്കാരോട് എനിക്കിപ്പോൾ ഒരു ബഹുമാനമൊക്കെ തോന്നുന്നു.
ഈ മെഷീൻ കുറച്ച് ഡേഞ്ചറസ് അല്ലേ?
ആ ഡേഞ്ചറാണ്, ശ്രദ്ധിക്കണം.
അനാ അച്ചാച്ചൻ്റെ കൈ കാണിച്ചെന്നെയാ. ഇത് കണ്ട പണിക്കാരുടെയും പോയിണ്ടാവും.
മിക്ക പണിക്കാരുടെയും പോയിട്ടുണ്ട്, ശ്രദ്ധിക്കാനിട്ടല്ല.
ആ
ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇത് ബ്ലേഡാണ് ഈ കാണുന്നത് കണ്ടാ.
ഉം.
ഇത് മൂന്ന് ബ്ലേഡുണ്ട്, വളരെ നല്ല ഷാർപ്പാണ് ഈ സാധനത്തിന്.
ഉം.
നമ്മുടെ മറ്റേ ബ്ലേഡ് മാതിരി തൊട്ടൊക്കെ ഒന്നും പറ്റില്ല.
ഞാൻ തൊട്ടോട്ടെ, ഓണല്ലല്ലോ അല്ല അല്ലേ അല്ലേ?
ഇല്ല ഇല്ല, നമ്മുടെ കൈയുടെ മറ്റേ ഷേവ് ചെയ്യുന്ന ബ്ലേഡിനേക്കാളും സ്മൂത്താണ്. എത്ര റഫായിട്ടുള്ള സാധനം പണിയണതല്ലേ, അതും അത്യാവശ്യം മുറിച്ചിട്ടുണ്ട്.
ആ ആ
അപ്പം ഇതിങ്ങനെ നമ്മളിങ്ങനെ കാണിച്ചിട്ടേ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കൈ കൊണ്ട് പത്ത് പതുക്കെ ഒന്ന് മുട്ടും, ഒന്ന് സെക്കൻഡ് മുട്ടിയാൽ മതി, അപ്പോഴേക്കും പീസ് തെറിച്ചു പോകും.
ഉം. ഓ ആ
പിന്നെ ഇതുമ്മ മുറിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇത് സ്റ്റിച്ചിട്ട് ശരിയാക്കാൻ പറ്റില്ല, പീസ് ഉണ്ടാവില്ല. തേങ്ങ ചേണ്ട മാതിരി പൊടിഞ്ഞ് പൊടിഞ്ഞ് ഇതുമാതിരി ആയി, ഇത് ഇതുമാതിരി ആയിപ്പോണ.
ആ ഇതുപോലെ അല്ലേ?
ഇത് മരം പോണ മാതിരി തന്നെ മാംസം കൂടിയാണ് പോകും.
ഇതേപോലെ.
ഈ കണ്ടീഷനിൽ ഇതന്നെ യോജിപ്പിക്കാൻ പറ്റില്ല.
ആ ആ
എന്നിട്ട് ഇപ്പം എൻ്റെ കൈ മുറിഞ്ഞിട്ട് ഇവിടുന്ന് ഇങ്ങനെ മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കി.
സ്റ്റിച്ച് ചെയ്തു.
നമ്മളെത്ര ശ്രദ്ധിച്ചാലും ചിലപ്പം പറ്റും.
അതാ ചേച്ചൻ ഇവിടെ അല്ലല്ലോ, ഗൾഫിലായിരുന്നപ്പല്ലേ
ഇവിടെ ഈ മെഷീൻ ഇവിടെ തന്നെ വെച്ച് ആ
ഈ മെഷീൻ തന്നെയാ? അല്ല, അപ്പൊ ഞാൻ വേറൊരു കാര്യം ചോദിച്ചിട്ട് ഇതിനപ്പൊ വേറെ വല്ല ഇത് ഗ്ലൗസോ അങ്ങനെ?
ഗ്ലൗസ് ഇട്ട് നമുക്ക് പണിയുമ്പോൾ അതൊരു തടസ്സം വരും. നമുക്ക് ഫ്രീ ആയിട്ട് സേഫ്റ്റി അങ്ങനെ ഇപ്പോൾ പതിനൊന്ന് വർഷമായി ഇതുമ്പോൾ പണിയണ, ആകെ ഒരു പ്രാവശ്യം സംഭവിച്ചിട്ടുള്ളൂ.
എന്നാലും സേഫ്റ്റിയോ?
അപ്പം അങ്ങനെ സംഭവിക്കാൻ വളരെ സാധ്യത കുറവാണ്.
ആ എന്നാലും ശ്രദ്ധിക്കണം.
ചിലപ്പോൾ അതെ ശ്രദ്ധിക്കണം. അതിപ്പോൾ എല്ലാ ആ വേണമെങ്കിൽ ഉപയോഗിക്കാം.
വേണ്ടവർക്ക് സേഫ്റ്റി ഉപയോഗിക്കാല്ലേ?
പിന്നെ എല്ലാ ഇതും അങ്ങനെ തന്നെയാണ്.
ഉം
എല്ലാ മെഷീനും ഇത് നമ്മൾ ഈ മെഷീൻ എന്ന് പറഞ്ഞാൽ ഹാർഡായിട്ടുള്ള സാധനങ്ങൾ കട്ട് ചെയ്യണ മെഷീനാണ്.
ഉം
അപ്പോൾ വളരെ പിന്നെ മാത്രമേ ഭയങ്കര ആർ പി എം ആണ്, ഇതിൻ്റെ സ്പീഡ് ഭയങ്കര സ്പീഡാണ്.
ഉം.
അതുകൊണ്ട് ഒരു സെക്കൻഡ് മതി, ആ സെക്കൻഡിലൊരു അംശം മതി ഇതായി പോകാനായിട്ട്.
കൈ ദേ ഇതേപോലെ ആയിപ്പോ, ദേ ഇതേപോലെ.
ശ്രദ്ധിച്ചാ പൊടിഞ്ഞു പോകും. അതാണ് അതിൻ്റെ പ്രത്യേകത. മറ്റുള്ള മെഷീനുകളൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരുത്തൻ്റെ ഒരു വിരൽ ഇവിടെ വെച്ച് മുറിഞ്ഞു പോയി.
ഉം
എന്നിട്ട് ഞങ്ങൾ സെൻറ്റ് ജെയിംസിൽ കൊണ്ടുപോയി, അവരെ വിരൽ ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോയി സെൻറ്റ് ജെയിംസിൽ കൊണ്ടുപോയി ഒരു ഐസൊക്കെ ഇട്ട് തന്ന് നീ കിടന്ന ഹോസ്പിറ്റൽ സ്പെഷ്യാലിറ്റി അവിടെ പോയി.
ഉം.
അവിടെ കഴിയുമ്പോൾ അവരിങ്ങനെ കൂട്ടി യോജിപ്പിച്ച് കഴിയുമ്പോൾ അതിൻ്റെ സെൻറ്ററിൽ ഒരു കുറച്ച് ഭാഗം ഇതുമാതിരി പൊടിഞ്ഞു പോയി.
ഓ
അത് കാരണം വെച്ച് പിടിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആ സമയം ഇങ്ങനെ കട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ അങ്ങനെ തന്നെ കൊണ്ടുവന്നാൽ വെച്ച് പിടിപ്പിക്കുക.
കട്ട് ചെയ്ത് പോവാണെങ്കി ഉം.
ഇവിടുന്ന് സെൻറ്റ് ജെയിംസിൽ പോയി ആംബുലൻസിലാണ് ഞങ്ങൾ പോയത്. പക്ഷേ അവിടെ എന്നിട്ട് പറ്റിയില്ല. ഒരു മണിക്കൂറിന് അവിടെ ചെന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇതിൻ്റെ ഇടയ്ക്കുള്ള ജോയിൻ്റ് ചെയ്യണ ഭാഗങ്ങൾ കുറച്ച് പൊടിഞ്ഞു പോയി. അപ്പോൾ സംഗതി ഡേഞ്ചറാണ്. പക്ഷേ
ഈ കാണുന്ന കസേരക്കും ചെയറിനും അല്ല ടേബിളിനൊക്കെ പിന്നിൽ കുറെ കഥകളുണ്ടെന്ന്.
കുറച്ച് കഥകളുണ്ട്, ബ്ലഡ് പോണ കഥകളൊക്കെ ഉണ്ട്.
ബ്ലഡ് പോണ കഥകൾ, ചോര കഥകൾ. ഒട്ടും ഡേഞ്ചർ അല്ലാത്തൊരു പണി ചെയ്യണം.
ആ അതെ, ഇതിപ്പോ ഈ ഈ മരത്തുമ്പളേ
എന്റെ പൊന്നെ, എനിക്ക് ഇപ്പഴേ പേടിയാ വേണ്ട.
ഈ മരത്തുമ്മ പൊഴിയൊക്കെ എടുക്കണമെങ്കിലേ ഇപ്പൊ നമ്മള് ഒരു സാമ്പിൾ കാണിച്ചു തരാം.
ഉം.
ഇപ്പൊ ഈ ഡോറൊക്കെ ഫിറ്റ് ചെയ്യാനായിട്ട് പൊഴി എടുക്കുന്ന സമയത്ത് നമ്മൾ ഈ ബ്ലേഡ് മാറ്റും, എന്നിട്ട് ഇങ്ങനത്തെ ബ്ലേഡ് ഇടും.
ഉം. ഉം. ഉം.
ഇങ്ങനത്തെ ബ്ലേഡ് ഇട്ടിട്ട് അത് പൊഴി എടുക്കുക. പിന്നെ പണ്ടൊക്കെ എല്ലാ പണികളും കൈക്കാണ് ചെയ്തിരുന്നത്, ഇപ്പൊ എല്ലാ പണികളും മെഷീനിലാണ് ചെയ്യണത്.
ഉം. ഓ, ഇത് വെയിറ്റ് ഉണ്ടല്ലോ.
ആ അത് ഇതിന് കൂടുതൽ വീതി കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഇതിങ്ങനെ പിടിച്ചിട്ടാണ് കട്ട് ചെയ്യണേ.
ആ അങ്ങനെ അല്ല, അതപ്പം ഇങ്ങനെ നീക്കി വയ്ക്കണം.
അപ്പൊ ഇവിടെ ഇത് കറങ്ങണ്ടാവൂലേ? ആ അങ്ങനെ ഇത് കറങ്ങ, ഇതും ഇതും ഒരുമിച്ചായിരിക്കില്ല കറങ്ങണേ ഇങ്ങനെ.
ഇങ്ങ ഇത്രയും വരെ ഒരുമിച്ച് ഒറ്റ ഷാഫ്റ്റാണ്, ആറ്റം തുടങ്ങി അറ്റം വരെ. ഇതിന് നമ്മളൊരു സപ്പോർട്ടുണ്ട്, അതായത് നമ്മുടെ കൈ പോകാതിരിക്കാൻ വേണ്ടിയിട്ടേ നമ്മൾ സപ്പോർട്ട് കൊടുക്കും.
നല്ല ഉം.
ഇട്ട് കഴിഞ്ഞാലേ സപ്പോർട്ടാണ്, പിന്നെ നമുക്ക് പേടിക്കണ്ട.
ഉം.
ഇത് ഇങ്ങനെ വെച്ചിട്ട് കട്ട് ചെയ്യാം, ഇങ്ങനെ വെച്ചിട്ട് അപ്പം നമ്മുടെ മേത്തേക്ക് വരില്ല. ഇത് ഇത് ഇങ്ങനെ കാണിച്ചാൽ മതി, ഇങ്ങനെ മുറിച്ച് കാണിച്ചു തരാം.
ആ ഉം.
നിനക്ക് വേണമെങ്കിൽ മുറിക്കാവുന്നുള്ളൂ, പേടിക്കൊന്നും വേണ്ട.
അല്ല, ഞാനിപ്പം മുറിക്കണില്ല, ഞാൻ ആദ്യം മുറുക്കി.
ഞാൻ മുറിച്ച് കാണിച്ചു തരാം, ഓണാക്കാൻ വേണ്ട, പേടിക്കണ്ട, നിന്റെ മേത്തേക്കൊന്നും വരില്ല.
നിക്ക് നിക്ക് നിക്ക്, ഓണാക്കല്ലേ. ആ ആ
ഞാൻ
പേടിക്കണ്ട, ഇതിങ്ങനെ പിടിച്ചോ,
ആദ്യം ഇതൊന്ന് ഓഫ് ചെയ്തേ.
ഇവിടെ പിടിക്കുക. അല്ല പേടിക്കണ്ട, അതിൽ പിടിച്ചോ, നിന്റെ കൈമയ്ക്കാൻ വരില്ല. ഇതിനെ പതുക്കെ തള്ളു,
വേണ്ട, എനിക്ക് പേടിയാ.
പേടിക്കണ്ടെന്ന്. ഞാൻ ചെറിയ കഷ്ണം വെച്ചാ
ശരിക്കും എനിക്ക് പേടിയുണ്ടടാ, ശരിക്കും പേടിയുണ്ട്. നീ ഒന്ന് ചെയ്തേ, നീ ഒന്ന് ചെയ്യാൻ ഭയങ്കര ധൈര്യം ഉണ്ടാവും.
ഇത് ഇങ്ങനെ പിടിച്ചോ, നിന്റെ ഇങ്ങനെ പിടിച്ചോ, ഒരു വിരൽ ഇതുമ്മ പിടിക്ക്. ആ പേടിക്കണ്ട, പതുക്കെ പതുക്കാണ് നീക്കിക്കോ.
പറയാതെ തന്നെ നിങ്ങൾക്കറിയാം എൻ്റെ മുഖത്ത് നല്ല പേടിയുണ്ട്. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. കാരണം മെഷീൻ എന്നൊക്കെ പറയുന്നത് നമ്മുടെ കയ്യിലൊന്നും നിൽക്കുന്ന സംഭവങ്ങളല്ലല്ലോ, നല്ല ശ്രദ്ധിച്ച് ചെയ്യണം. എനിക്കാണെങ്കിൽ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ അച്ചാച്ചൻ ഒരു ധൈര്യം തന്നപ്പോൾ ഞാൻ നല്ല രീതിയിൽ ചെയ്തു. എന്തായാലും അളന്ന് കുറിച്ച് കറക്റ്റൊക്കെ ആയിട്ട് ചെയ്യേണ്ട ഒരു പണിയാണ് മരപ്പണി. അങ്ങനെ ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. എന്തായാലും അതൊക്കെ കണ്ടോണ്ടിരുന്നപ്പോൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള ധാരണകളൊക്കെ എനിക്ക് മനസ്സിലായി. ഇപ്പം ഇത് എൻ്റെ കയ്യിലിരിക്കുന്നത് നമ്മുടെ കട്ടിലിൻ്റെ നമ്മൾ കാല് വെക്കണതിൻ്റെ ആ ഒരു സൈഡിലുള്ള പോർഷനാണ് കേട്ടോ. കറക്റ്റായിട്ട് അങ്ങനെ കണക്ട് ചെയ്തതിന് ശേഷം ഒരു പശ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക ചെയ്യുക. ഫെവിക്കോളിൻ്റെ എസ് എച്ച് എന്ന് പറഞ്ഞിട്ടൊരു പശയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് അച്ചാച്ചനോട് ചോദിച്ചപ്പോൾ അച്ചാച്ചൻ അതിൻ്റെ ടിന്നൊക്കെ എടുത്ത് കാണിച്ചു തന്നായിരുന്നു. നിങ്ങളിപ്പോൾ കിടക്കുന്ന കട്ടിലും ഇരിക്കുന്ന ചെയറും ഒക്കെ ദാ ഇതേപോലെ ഓരോരോ പ്രോസസ്സ് കഴിഞ്ഞ് കഴിഞ്ഞ് വന്നതാണ്. ഇത് ഫിനിഷിങ് ചെയ്യുന്ന പ്രോസസ്സാണ് കേട്ടോ. നല്ല പണിയുള്ള പണിയാണ്. ഇത് ചെയ്യാൻ വേണ്ടി ഒരു മെഷീൻ ഉണ്ട്. ആ മെഷീൻ യൂസ് ചെയ്ത് ഞാനിപ്പോൾ ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. പക്ഷേ ആ മെഷീൻ യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ മാനുവലായിട്ട് ചെയ്താലാണ് ആ ഒരു പ്രോപ്പർ ആ ഒരു ഫിനിഷിങ് കിട്ടുള്ളൂ, തിളക്കം കിട്ടുള്ളൂ എന്നാണ് ഇവിടുത്തെ പണിക്കാരും അച്ചാച്ചനും ഒക്കെ പറയുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഒരുപാട് ഒപ്പീനിയൻസ് ഉണ്ടാവും. കാരണം എല്ലാം മെഷീനറി വെച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, മെഷീനറിയും മാൻ പവറും ഒരുപോലെ യൂസ് ചെയ്ത് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അതൊക്കെ ഓരോരുത്തരുടെ പ്രിഫറൻസ് അനുസരിച്ച് അങ്ങനെ ചെയ്യട്ടെ അല്ലേ. അപ്പോൾ എന്തായാലും ഞാൻ ദേ ഈ മെഷീൻ ഇപ്പോഴൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി പോവാണ്. പൊടിയെന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പൊടിയാണ്. ഈ ഒരു മരപ്പണി നടക്കുന്ന സ്ഥലം മൊത്തം പൊടിയുടെ ഒരു കൂമ്പാരമാണ്. ഇതിൻ്റെ അകത്ത് നിന്ന് ജോലി ചെയ്യുന്നവർക്ക് നല്ലൊരു ബുദ്ധിമുട്ട് തന്നെയുണ്ട്. ഫസ്റ്റ് ടൈം ആയതുകൊണ്ടായിരിക്കും എനിക്ക് പൊടിയടിച്ചിട്ട് ഒട്ടും തന്നെ പറ്റുന്നുണ്ടായില്ല, തുമ്മാൻ വന്നുകൊണ്ടേ ഇരിക്കുമായിരുന്നു. അപ്പം ഞാനൊരു ടവലൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. എന്ത് പണിയാണെങ്കിലും അതിന് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടെന്ന് ആ പണി ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. ഒരു ഫിനിഷ്ഡ് പ്രോഡക്റ്റ് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ അതിൻ്റെ പിന്നിൽ എത്രത്തോളം അധ്വാനം ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ലല്ലേ. അത് നശിപ്പിക്കാനും ഭയങ്കര എളുപ്പമാണ്. പക്ഷെ അത് ആ ഒരു രൂപത്തിലാക്കിയെടുക്കാനായിട്ട് ഒരുപാട് നേരത്തെ പരിശ്രമമുണ്ട്. അത് ഈ ഒരു പണി മാത്രമല്ല കേട്ടോ, അത് ഈ ലോകത്ത് നമ്മൾ ഉപയോഗിക്കുന്ന എന്ത് പ്രൊഡക്റ്റിനും അങ്ങനെ തന്നെയാണ്. ഈ ഒരു ഡേ അച്ചാച്ചൻ്റെ കൂടെ സ്പെൻഡ് ചെയ്തപ്പം എനിക്ക് മരപ്പണീനെ കുറിച്ചിട്ട് ഒരു ചെറിയ ചെറിയ ഐഡിയ മാത്രം കിട്ടിയിട്ടുള്ളൂ. കാരണം ഇതൊക്കെ ഒരു വലിയൊരു ഒരു കടൽ പോലെ കിടക്കുന്ന ഒരു നോളജാണ്. ഇതൊക്കെ അക്യൂർ ചെയ്യണമെങ്കിൽ നമ്മൾ വർഷങ്ങളുടെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ തന്നെ വേണം. തുളി വെച്ചിങ്ങനെ തട്ടണ പരിപാടിയാണ് ഞാൻ പണ്ടേ മരപ്പണിയിൽ കേട്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പണി എന്നെ ഒന്ന് പഠിപ്പിക്കുമോ? പഠിപ്പിക്കാനൊന്നും പറ്റില്ല ഇത്രയും സമയം കൊണ്ട്. എനിക്കൊന്ന് കാണിച്ചു തരൂ, എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് അച്ചാച്ചനോട് ചോദിച്ചപ്പോൾ അച്ചാച്ചൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നു.
അത്രേ പോവുള്ളൂ.
ബേസിക്, ഇതാണ് ഏറ്റവും ബേസിക് അല്ലേ?
അതെ.
ഇതല്ലേ ബേസിക്.
അങ്ങനെ മരപ്പണിയുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു സംഭവം ഞാൻ ചെയ്തോന്ന് വെച്ചാൽ ചെയ്തു, ചെയ്തില്ലേന്ന് വെച്ചാൽ ചെയ്തില്ല. അങ്ങനെയൊന്നുമല്ല, കറക്റ്റ് എന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, അച്ചാച്ചനും അറിയാം. പക്ഷേ ഈ പറയുന്ന പോലെ നമ്മുടെ ഒരു ആഗ്രഹത്തിന് അങ്ങനെ അങ്ങ് അച്ചാച്ചൻ സമ്മതിച്ചു എന്നേ ഉള്ളൂ. രണ്ട് മരപ്പീസുകൾ തമ്മിൽ ജോയിൻ ചെയ്യുന്ന ഒരു പ്രോസസ്സാണിത്. കറക്റ്റ് ഇതിൻ്റെ പേരും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. എന്തായാലും ചുറ്റികയും ഡ്രില്ലറും ഒക്കെ വെച്ചിട്ടാണ് ഇത് ചെയ്യുക. അപ്പം ഞാനെന്തായാലും അത് ചെയ്തു നോക്കി. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാനൊരു ഡ്രില്ലർ യൂസ് ചെയ്യുന്നത്. ഞാനിവിടെ ചെയ്ത എല്ലാ പണിയും ഞാൻ ഫസ്റ്റ് ടൈം തന്നെയാട്ടോ ചെയ്യുന്നത്. കാരണം ഈ ഒരു മേഖലയിൽ നമ്മൾ ഒട്ടും തന്നെ നമുക്കറിയാത്തൊരു മേഖലയാണല്ലോ. അപ്പം എന്തായാലും ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു ഓരോ കാര്യങ്ങളും. ഒരു കുഞ്ഞു പഠിക്കുന്ന ആ ഒരു ലാഘവത്തോടെ തന്നെയാണ് ഞാൻ അച്ചാച്ചനിൽ നിന്ന് നോക്കി പഠിച്ചത്. ഇതൊക്കെ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. മരത്തിൽ ഹോളിടുന്നൊരു പ്രോസസ്സാണ്. ഇതിൻ്റെ ഒരു അച്ച് വലുതും ചെറുതുമായിട്ട് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഒരെണ്ണം അച്ചാച്ചൻ എന്നോട് ചെയ്തോളാൻ പറഞ്ഞു. നല്ല ശ്രദ്ധിച്ച് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അച്ചാച്ചൻ എനിക്ക് പിന്നിൽ നിന്ന് നല്ല രീതിയിൽ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തരുന്നുണ്ട്. അതൊക്കെ നല്ലപോലെ കേട്ടിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ഒന്നും ധൃതി പിടിച്ചൊന്നല്ല ചെയ്യുന്നത്. അങ്ങനെ ഒരുവിധം മെഷീനുകളൊക്കെ ഞാനും യൂസ് ചെയ്തു കേട്ടോ.
അച്ചാച്ചൻ്റെ വർക്ക്ഷോപ്പിലെ ഏറ്റവും വലിയ വേസ്റ്റ് ആയിരിക്കുമല്ലേ ഇത്?
ഇല്ല, നമ്മുടെ നമ്മുടെ വർക്ക്ഷോപ്പിൽ വേസ്റ്റ് എന്ന് പറയാനായിട്ട് ഒന്നുമില്ല.
ഇതെന്താ ചെയ്യാ?
അച്ചാച്ചൻ പറഞ്ഞു തുടങ്ങിയപ്പോഴേക്കും ഒരു മെഷീൻ ഓൺ ആയതുകൊണ്ട് ഒന്നും ക്ലിയർ അല്ല. ആള് പറയുന്നത് വേറെ ഒന്നുമല്ല, ഈ ഒരു വർക്ക്ഷോപ്പിൽ ഒന്നും തന്നെ വേസ്റ്റ് ആയിട്ട് വരുന്നില്ല. നിങ്ങൾ ഈ കാണുന്ന ഈ മരത്തിന്റെ പൊടി അല്ലെങ്കിൽ വേസ്റ്റ് ഉണ്ടല്ലോ, നമ്മൾ ഈ കോഴിക്കൂട് കാര്യങ്ങളൊക്കെ ഇല്ലേ, വലിയ ഫാമൊക്കെ, അവരൊക്കെ വന്ന് ചാക്ക് കണക്കിന് കൊണ്ടുപോകും. പിന്നെ വിറക് ആവശ്യമില്ലാതെ വരുന്നതാണെങ്കിൽ അത് കത്തിക്കാൻ വേണ്ടി കൊടുക്കും. ഹോട്ടലുകാരൊക്കെ വന്ന് കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ വേസ്റ്റ് ഇല്ല എന്നാണ് അച്ചാച്ചൻ പറയുന്നത് കേട്ടോ.
പിന്നെ അച്ചാച്ചന് മറ്റേ പഴയ വീടുകൾ പൊളിച്ച അങ്ങനെ ഒരു സംഭവമില്ലേ, അതെന്തായിരുന്നു ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യൂ.
ഉണ്ട് ഉണ്ട്. അത് പഴയ വീടുകളെന്ന് പറഞ്ഞ് പൊളിച്ച് അതിൻ്റെ കട്ടള ജനലേക്ക് നമ്മൾ കൊണ്ടു കൊടുക്കും.
ആ, അല്ലാണ്ട് ഇവിടേക്ക് എടുക്കല്ല ചെയ്യാ.
പിന്നെ അതിൻ്റെ മരങ്ങളെടുത്ത് ഇതുപോലെ ഇവിടേക്ക് എടുക്കും. അത് യൂസ് ചെയ്ത് പുതിയ ഫർണിച്ചറായിട്ട് ഉപയോഗിക്കും.
ആ ആ
അത് പുതിയതിനേക്കാളും സ്ട്രോങ് ആണ് പഴയത്.
അപ്പൊ എവിടെയാണെങ്കിലും പോയി പൊളിക്കോ?
ആ, അത്യാവശ്യം കേരളത്തിൽ എവിടെ പോയി പൊളിക്കും.
കേരളത്തിലെ കേരളത്തിലെ എവിടെയും പോയി പൊളിക്കൂട്ടാ. നിങ്ങക്ക് പൊളിക്കാൻ എന്തെങ്കിലും വീടുകൾ ഉണ്ടെങ്കിൽ അച്ചാച്ചനെ സമീപിക്കാം.
വീടുകൾ വീടുകൾ പൊളിക്കാനുണ്ടെങ്കിൽ നമ്മൾ പോയി പൊളിച്ചതിന് ഒരു വിലയിട്ട് നമ്മളതെടുത്ത് പൊളിച്ച് കൊണ്ടുവരും, ക്ലീനാക്കി കൊടുക്കും.
ആ ആണല്ലേ?
പിന്നെ ഈ പുതിയ വീടുകൾ പണിയുന്നവർക്ക് ഇപ്പോൾ ബഡ്ജറ്റിൻ്റെ പഞ്ചായത്തിൻ്റെ വീടുകൾ പണിയുന്നവർക്ക് സെക്കൻഡ് ഹാൻഡ് കട്ടള ജനല കിട്ടും.
ആ
ഇത് പുതിയ നമ്മൾ ബഡ്ജറ്റ് ഒരു പത്ത് ലക്ഷം രൂപയുണ്ടെങ്കിൽ നമുക്കൊരു മൂന്ന് ലക്ഷം രൂപ ആകുമ്പോൾ നമുക്കത് ആ പണി തീർക്കാൻ പറ്റും.
ആ ഉം
വളരെ ലാഭമായിരിക്കും. അങ്ങനത്തെ ഇഷ്ടംപോലെ സാധനങ്ങൾ കൊണ്ട് പോകേണ്ട ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട്. ചെറിയ ചെറിയ വീടുകൾക്ക്.
ഉം
വലിയ വീട്ടുകാർ അവർ പുതിയതെടുക്കും.
പുതിയതെടുക്കുള്ളൂ.
പിന്നെ ഞാൻ പോയ അന്നത്തെ ദിവസം നമ്മളൊരു ബൈബിൾ സ്റ്റാൻഡ് ഒരുമിച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പണി കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് വീട്ടിൽ പോകാൻ സമയമായതുകൊണ്ട് തന്നെ അച്ചാച്ചൻ പറഞ്ഞു പോളിഷ് ചെയ്തിട്ട് തന്നു വിടാന്ന്. അച്ചാച്ചൻ്റെ കടയുടെ ഡീറ്റെയിൽസും നമ്പറും ഒക്കെ ഞാൻ കൊടുത്തേക്കാട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ആളെന്തായാലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ബൈ.